എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2026-ലാണ് tamilnadu നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേരള നിയമസഭയോടൊപ്പമാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന്റെ അലയൊലികൾ അവിടെ ഇപ്പോഴേ ആരംഭിച്ചു കഴിഞ്ഞു. കാരണം തമിഴ് സൂപ്പർ സ്റ്റാർ വിജയ് രൂപീകരിച്ച TVK എന്ന പേരിലുള്ള തമിഴക വെട്രി കഴകം, ആ പാർട്ടിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് അത് നടത്തിയ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ടും പങ്കെടുത്ത ആളുകളുടെ പങ്കാളിത്തം കൊണ്ടും അത് വളരെ ശക്തമായ രീതിയിലുള്ള മെസ്സേജാണ് tamilnadu രാഷ്ട്രീയത്തിന് കൈമാറിയത് എന്നുള്ളതും അവിടുത്തെ രാഷ്ട്രീയത്തിൽ വരുത്താൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുന്നത്. എല്ലാവരും പറയും എല്ലാവർക്കും എം.ജി.ആറിനെ പോലെ ആകാൻ കഴിയില്ല എന്ന്. അത് സത്യമാണ്. കാരണം 60കളിൽ നടന്ന ദേശീയ വിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടും ഹിന്ദി വിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടും കോൺഗ്രസ് വിരുദ്ധ നയങ്ങളുടെ പേരിലും അവിടെ ദ്രാവിഡ കഴകം എന്ന ഒരു പ്രസ്ഥാനം രൂപം കൊണ്ട് അത് തമിഴ് ജനതയുടെ മനസ്സിൽ ദേശീയതയ്ക്കെതിരായിട്ടുള്ള വിത്തുകൾ വിതച്ച് അതിൽ നിന്നുള്ള രാഷ്ട്രീയം ഫലം കൊയ്തെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ 60കളിൽ സംസ്ഥാനത്തെ ഭരണത്തിൽ നിന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ദേശീയ പ്രസ്ഥാനം പിഴുതെറിയപ്പെട്ടു. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന ദ്രാവിഡ കഴകം പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി അധികാരത്തിലെത്തി. ആ പാർട്ടിയുടെ പിന്തുടർച്ചക്കാരായി, ആ പാർട്ടിയുടെ MLC ആയി, MLA ആയി പല പ്രാവശ്യം നിയമസഭയെ പ്രതിനിധീകരിച്ച് ആ പാർട്ടിയുടെ സംസ്ഥാന ട്രഷറർ പദവി വരെ ഇരുന്ന ആളായിരുന്നു എം.ജി.ആർ എന്ന എം.ജി. രാമചന്ദ്രൻ. പിന്നീട് അവിടെ 10 വർഷം മുഖ്യമന്ത്രിയായി അദ്ദേഹം tamilnadu ജനതയെ സേവിച്ചു. പറഞ്ഞു വന്നത്, tamilnaduവിന്റെ രാഷ്ട്രീയത്തിൽ എം.ജി.ആർ രൂപീകരിച്ച അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന് പറയുന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനം DMK എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ വളർത്തിയത് 4 പേരാണ്. അണ്ണ, എം.ജി.ആർ, കരുണാനിധി, പെരിയാർ ഇവർ ചേർന്ന് നടത്തിയ പ്രവർത്തനങ്ങളിലൂടെയാണ് തമിഴ്നാടിൽ ദ്രാവിഡ രാഷ്ട്രീയം വേരൂന്നിയതും ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് തകർച്ചയുണ്ടായതും തളർച്ചയുണ്ടായതും. എം.ജി.ആർ സിനിമാ നടനായിരുന്നു. സിനിമയിലെ അഭിനയിക്കുമ്പോൾ തന്നെ ദ്രാവിഡ രാഷ്ട്രീയത്തിന് വേണ്ടി അല്ലെങ്കിൽ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന് വേണ്ടിയും ദ്രാവിഡ കഴകത്തിന് വേണ്ടിയും ആ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള വോട്ട് ശേഖരിക്കുന്നതിനും ജനങ്ങളെ കയ്യിലെടുക്കുന്നതിനും വേണ്ടിയുള്ള തിരക്കഥയും കഥയും ഒപ്പം തന്നെ സിനിമകളും, ആ സിനിമകളിലൂടെയാണ് തമിഴ്നാട്ടിൽ ദ്രാവിഡ രാഷ്ട്രീയം വേരൂന്നിയത്. വളരെ ശക്തമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളിലൂടെ, സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഗാനരംഗങ്ങളിലൂടെ, സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള തിരക്കഥയിലൂടെയാണ് tamilnadu രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി DMK എന്ന് പറയുന്നൊരു പ്രസ്ഥാനം വന്നത്. എം.ജി.ആർ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിൻ്റെ ട്രഷററായിരുന്നു എന്ന് മാത്രമല്ല, ഒട്ടനവധി തവണ ഏതാണ്ട് 3 പ്രാവശ്യം MLA അല്ലെങ്കിൽ MLC ആയിരുന്നു എന്നുള്ളത് കൂടി നമ്മൾ കണക്കിലെടുക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം എം.ജി.ആർ മുഖ്യമന്ത്രിയായത് അദ്ദേഹത്തിൻ്റെ ഫാൻസ് അസോസിയേഷൻ്റെ ബേസ് കൊണ്ടല്ല. ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന പ്രസ്ഥാനത്തിൽ നിന്നും വേർതിരിഞ്ഞ് ADMK ഉണ്ടാക്കിയതിന് ശേഷം അദ്ദേഹം മത്സരിക്കുമ്പോൾ അദ്ദേഹം കോൺഗ്രസിൻ്റെ സഹായത്തോടു കൂടിയായിരുന്നു ഭരണത്തിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ഒരവസരം അതിന് അദ്ദേഹത്തിനുണ്ടായത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, തമിഴ്നാടിനെ സംബന്ധിച്ചായാലും ഏതൊരു സംസ്ഥാനത്തെ സംബന്ധിച്ചായാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാഴ്ചയിൽ നമുക്ക് ലഘുവായി വിലയിരുത്താൻ കഴിയുന്നൊരു പ്രസ്ഥാനമായി തോന്നുമെങ്കിലും ഒട്ടേറെ പ്രാദേശിക പ്രസ്ഥാനങ്ങളും ഒട്ടനവധി പ്രസ്ഥാനങ്ങളും കോൺഗ്രസിൻ്റെ തോളിലേറിയാണ് ആ സംസ്ഥാനത്ത് വേരുറപ്പിച്ചിട്ടുള്ളതും അധികാരത്തിൽ വന്നിട്ടുള്ളതും എന്നുള്ള കാര്യത്തിൽ ആർക്കും യാതൊരു വിധത്തിലുള്ള സംശയത്തിൻ്റെയും ആവശ്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് അടിയുറച്ച് വിശ്വസിക്കുന്ന, അതിൻ്റെ മൂല്യങ്ങളിലും അതിൻ്റെ ആശയങ്ങളിലും അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വലിയൊരു ജനക്കൂട്ടമുണ്ട്. സംഘടിത ശക്തി കൊണ്ടോ അല്ലെങ്കിൽ സംഘടനാ ബലം കൊണ്ടോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ലോകത്ത് മറ്റുള്ള പ്രസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ തീരെ ചെറുതായി തോന്നാമെങ്കിലും മാസ് ബേസ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. അങ്ങനെ കോൺഗ്രസിൻ്റെ തണലിലേറി അധികാരത്തിൽ വന്ന അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകം ഈ രണ്ട് പാർട്ടികൾ, ദ്രാവിഡ മുന്നേറ്റ കഴകത്തിനും അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിനും തമിഴ്നാട്ടിലുള്ള വോട്ട് ബേസ് DMKക്ക് 25 മുതൽ 28 വരെയും ADMKക്ക് ശരാശരി 30% വോട്ട്. ഇങ്ങനെ രണ്ട് പാർട്ടികൾക്കും കൂടി വീതിച്ചെടുക്കാൻ കഴിയുന്ന ഒരു 50-55% വോട്ടുകൾ മാത്രമാണ് tamilnadu രാഷ്ട്രീയത്തിൽ ഈ ദ്രാവിഡ പാർട്ടികളെന്ന് പറയുന്ന ഈ രണ്ട് പ്രസ്ഥാനങ്ങൾക്കും കൂടി ഉള്ളത്. അവശേഷിക്കുന്ന 45% മുതൽ 50%-ത്തിനടുപ്പിച്ച് വരുന്ന വോട്ടുകൾ കോൺഗ്രസ്, BJP, മറ്റു പാർട്ടികൾ എല്ലാം അടങ്ങുന്ന ഒരു ബെറ്റിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ബറ്റാലിയന് വേണ്ടിയിട്ടുള്ള വോട്ടാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ തമിഴ്നാട്ടിൽ പ്രവർത്തിക്കുന്ന വിവിധങ്ങളായ പാർട്ടികളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ട്, BJP ഉണ്ട്, വിടുതലൈ ചിറുത്തൈകൾ കക്ഷിയുണ്ട്, അത് കഴിഞ്ഞ് നാം തമിഴർ കക്ഷിയുണ്ട്, പാട്ടാളി മക്കൾ കക്ഷിയുണ്ട്, പിന്നെ ദേശീയ മുർപോക്ക് ദ്രാവിഡ കഴകം എന്ന വിജയകാന്തിൻ്റെ പാർട്ടിയുണ്ട്. ഇങ്ങനെ വിവിധങ്ങളായുള്ള പാർട്ടികൾ. ഈ പറഞ്ഞ പാർട്ടികൾക്കെല്ലാം അവരുടേതായ പോക്കറ്റുകളിൽ വോട്ടുകളും അവരുടേതായ സ്വാധീന മേഖലകളിൽ വോട്ടും, അത് ഏതെല്ലാം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വന്നാലും ഇവർക്ക് വലിയ കേടുപാടുകളില്ലാതെ tamilnadu രാഷ്ട്രീയത്തിൽ നിലനിന്ന് പോകാൻ കഴിയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് ഞാനിവിടെ പറഞ്ഞ പേരുകൾ ഉൾപ്പെട്ട എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട്ടിൽ 10% താഴെയാണ് ഇപ്പോൾ അതിൻ്റെ വോട്ട് ബാങ്ക്. ആ 10% താഴെയുള്ള വോട്ട് ബാങ്കിനോടൊപ്പം ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും മതന്യൂനപക്ഷങ്ങളുടെ ഏകീകരണം ഉണ്ടാക്കാൻ വേണ്ടി കഴിയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സാമീപ്യമാണെന്ന് അവിടെ DMKക്ക് അറിയാം. തമിഴക വെട്രിക്കഴകം രൂപീകരിച്ച വിജയ് എന്ന് പറയുന്ന സിനിമാ താരവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ധാരണയുണ്ടാക്കി മത്സരിച്ചാൽ സ്വാഭാവികമായിട്ടും tamilnadu രാഷ്ട്രീയത്തിൽ അത് വലിയ കോളിളക്കം സൃഷ്ടിക്കും. 2026-ലെ തിരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ വിജയുടെ പാർട്ടിക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും എന്നതാണ് യാഥാർത്ഥ്യം. കാരണം തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം ഈ മാസം നവംബർ ഡിസംബർ മാസം മുതൽ തമിഴ് രാഷ്ട്രീയത്തിൽ തമിഴ്നാട്ടിലെ എല്ലാ ജില്ലകളിലും പര്യടനത്തിലേക്ക് പോവുകയാണ് വിജയ്. സ്വാഭാവികമായിട്ടും വിജയ് പോലെ ഏറ്റവും കൂടുതൽ മാസ് ഓറിയന്റായിട്ടുള്ള അല്ലെങ്കിൽ ജനപിന്തുണയുള്ള ഒരു സിനിമാ താരത്തിന്റെ സഞ്ചാരപഥത്തിലൂടെ അല്ലെങ്കിൽ ആ ഒരു യാത്രയിലൂടെ ആ പാർട്ടിക്ക് സ്വാധീനമുണ്ടാക്കാൻ കഴിയുന്ന മേഖലകൾ നിരവധിയുണ്ട്. ഒരുപക്ഷെ tamilnaduവിന്റെ എല്ലാ ജില്ലകളിലും എല്ലാ മേഖലകളിലും ആ പാർട്ടിക്ക് ഒരേപോലെ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ന്യൂനപക്ഷ മേഖലകളിലും ഒപ്പം തന്നെ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾ ഉള്ള മേഖലകളിലും മറ്റു പിന്നോക്കക്കാരുള്ള മേഖലകളിലും അടക്കം രാഷ്ട്രീയമായി നേട്ടമുണ്ടാക്കാൻ വിജയുടെ പാർട്ടിക്ക് കഴിയും എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇന്നലകളിൽ വിജയകാന്ത് രാഷ്ട്രീയത്തിലിറങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം വിജയ് രാഷ്ട്രീയത്തിലിറങ്ങുമ്പോഴുള്ളതിനേക്കാൾ ഒട്ടും പിന്നിലായിരുന്നില്ല. പക്ഷേ വിജയകാന്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇറങ്ങിയ കാലഘട്ടത്തിൽ നവമാധ്യമങ്ങൾക്കും ഒപ്പം തന്നെ മറ്റു സംവിധാനങ്ങൾക്കുമെല്ലാം ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. പക്ഷേ വിജയെ സംബന്ധിച്ചിടത്തോളം പ്രചരണത്തിന്റെ കാര്യത്തിലായാലും മറ്റ് സംവിധാനങ്ങളുടെ കാര്യത്തിലായാലും അദ്ദേഹത്തിന് പരിമിതികളില്ല. കാരണം ഏറ്റവും പുതിയ തലമുറയിൽപ്പെട്ട വോട്ടർമാരാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തകരായി മുന്നോട്ട് വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ചൂടപ്പം വിറ്റഴിക്കുന്ന ലാഘവത്തിൽ വാർത്തകൾ വിരൽത്തുമ്പിലൂടെ കടന്നു പോകുന്ന രീതിയിലുള്ള മാജിക് സൃഷ്ടിക്കുവാൻ അവർക്ക് കഴിയും. അത് ഉണ്ടാക്കുന്ന ഒരു ഹൈക്ക് ഒട്ടും ചെറുതല്ല. അപ്പോൾ tamilnaduവിനെ സംബന്ധിച്ചിടത്തോളം ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ വിജയ് നടത്തുന്ന പ്രചരണ പ്രവർത്തനങ്ങൾ, ആ പ്രചരണ പ്രവർത്തനങ്ങളിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന വോട്ട് മാജിക്കാണ് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ tamilnaduവിൽ അദ്ദേഹത്തിന്റെ വിധി നിർണ്ണയിക്കുന്നത്. കാരണം നമ്മുടെ മുന്നിൽ ഒട്ടനവധി ഉദാഹരണങ്ങളുണ്ട്. tamilnaduവിൽ ഏറ്റവും കൂടുതൽ രജനീകാന്ത് കഴിഞ്ഞാൽ ആരാധക വൃന്ദമുണ്ടായിരുന്ന ഏറ്റവും വലിയ ഫാൻസ് ബേസ് ഉണ്ടായിരുന്ന വിജയകാന്ത് രൂപീകരിച്ച പാർട്ടിക്ക് tamilnaduവിൽ ഒന്നുമാകാൻ കഴിയാതെ പോയൊരു സാഹചര്യം നിലവിലുണ്ട്. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ വിജയകാന്ത് മാത്രം വിജയിക്കുന്നു. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ DMKയേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടി പ്രതിപക്ഷ പാർട്ടിയായി മാറുന്നു. വിജയകാന്ത് പ്രതിപക്ഷ നേതാവാകുന്നു. പക്ഷേ തുടർന്നിങ്ങോട്ടുള്ള അതിന്റെ നിലനിൽപ്പും വളർച്ചയും എല്ലാം താഴോട്ടായിരുന്നു, പടവലങ്ങ മോഡലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ വിജയെ സംബന്ധിച്ചിടത്തോളം വിജയ് ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള ഒരാളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് കിട്ടുന്ന അല്ലെങ്കിൽ കിട്ടാൻ പോകുന്ന പിന്തുണയും അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന സപ്പോർട്ടും അത് രാഷ്ട്രീയത്തിനും ഒക്കെ അപ്പുറത്തുള്ള ഒരു വലിയൊരു ജനപിന്തുണയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം tamilnaduവിൻ്റെ ചരിത്രത്തിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നൊരു മുഖ്യമന്ത്രി സ്വപ്നം കാണുന്ന ഒരു വലിയ ജനത അവിടെയുണ്ട്. അവർക്കിടയിലേക്കാണ് ജോസഫ് വിജയ് ചന്ദ്രശേഖർ കടന്നു ചെല്ലുന്നത്. അത് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഏതെല്ലാം രീതിയിൽ പ്രയോജനം ചെയ്യും എന്നുള്ളത് സംബന്ധിച്ച് 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിനുള്ള ഉത്തരം നൽകും എന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. കാരണം എം.ജി. ആർ ആണോ വിജയ് എന്ന് ചോദിച്ചാൽ എം.ജി. ആറിനേക്കാൾ കരുത്തനാണ് വിജയ് എന്നതാണ് യാഥാർത്ഥ്യം. എം.ജി. ആർ മുഖ്യമന്ത്രിയാകാൻ ശ്രമിച്ച കാലഘട്ടത്തിലും എം.ജി. ആർ രാഷ്ട്രീയം കൈകാര്യം ചെയ്ത കാലഘട്ടത്തിലും ദ്രാവിഡ കഴകം എന്ന ഒരു പ്രസ്ഥാനമുണ്ടായിരുന്നു. ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമുണ്ടായിരുന്നു. ദേശീയ തലത്തിൽ കോൺഗ്രസ് വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചുള്ള ഒരു രാഷ്ട്രീയ നയത്തിലേക്ക് ആകെ മൊത്തം tamilnadu കൂടെ ഉണ്ടായിരുന്നു. എങ്കിൽ ഇന്ന് DMKയും ADMKയും അടക്കമുള്ള ദ്രാവിഡിയൻ പാർട്ടികൾ, ആ ദ്രാവിഡ പാർട്ടികൾ ഇന്ന് 50% വോട്ടിന് താഴേക്ക് ചുരുങ്ങുന്നൊരു കാലാവസ്ഥയും, മറിച്ച് ദ്രാവിഡ രാഷ്ട്രീയത്തിന് വിരുദ്ധമായിട്ടുള്ള ദേശീയ രാഷ്ട്രീയവും ഒപ്പം വിശ്വാസ രാഷ്ട്രീയവും 50% മേലേക്ക് വളരുന്ന ഒരു കാലാവസ്ഥയും ഇന്ന് tamilnaduവിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരു ജാതി വിഭാഗത്തിൻ്റെയും ഭാഗമായി മാറാൻ സാധ്യതയില്ലാത്ത വിജയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും എന്നതാണ് യാഥാർത്ഥ്യം. ഒപ്പം ചേർക്കേണ്ട പാർട്ടികൾ കോൺഗ്രസ് പാർട്ടി, ഒപ്പം ഇടതുപക്ഷം. ഈ ചെറുതാണെങ്കിലും ചില മേഖലകളിൽ ഒതുങ്ങിപ്പോയെങ്കിൽ പോലും ഈ രണ്ട് പാർട്ടികളെ കൂടെ ചേർത്താൽ അത് വിജയുടെ സഖ്യത്തിനുണ്ടാക്കുന്ന നേട്ടങ്ങൾ തീരെ ചെറുതായില്ല എന്ന് മാത്രമല്ല, tamilnaduവിൻ്റെ ഭരണം പിടിക്കുന്നതിന് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങൾക്ക് പൂർണ്ണമായിട്ടും അർത്ഥമുണ്ടാകുന്നൊരു രീതിയായിരിക്കും എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കെന്തായാലും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും ദൂരമേറെ ഉണ്ടെങ്കിൽ പോലും ഡിസംബർ മാസത്തിൽ നടത്തുന്ന പര്യടനത്തോടുകൂടി വിജയുടെ പാർട്ടിയിൽ ആരെല്ലാം ചേരുമെന്നും ഏതെല്ലാം മേഖലകളിൽ നിന്നും മറ്റു പാർട്ടികളുടെ വോട്ടുകൾ ചോർച്ചയുണ്ടാകുമെന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അതുമാത്രമല്ല, വിജയ് നടത്തുന്ന ഈ പര്യടനം, ആ പര്യടനത്തിലൂടെ ഏതെല്ലാം പാർട്ടിയുടെ അടിത്തറയാണ് തോണ്ടപ്പെടുക എന്നുള്ളത് കൂടി നമുക്ക് ഈ ഡിസംബർ മാസത്തിൽ, വരാൻ പോകുന്ന ഡിസംബർ മാസത്തിൽ നമുക്ക് വ്യക്തമാകും. അതുവരെ നമുക്ക് tamilnadu രാഷ്ട്രീയത്തെ വളരെ നല്ല രീതിയിൽ, വളരെ പ്രകാശമാനമായ രീതിയിൽ നമുക്ക് വീക്ഷിക്കാം എന്ന് മാത്രമേ പറയാൻ കഴിയൂ.